അത് തന്നെ ആഗ്രഹിക്കേണ്ടത്. നിങ്ങളെ പരിശ്രമം 100ക്ക് 100 ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഈ ചെറുപ്പകാലത്ത് ഇത് തന്നെ വേണ്ട. ഇപ്പൊ ചെറുപ്പകാലത്ത് എന്തിനും കഴിയുന്നൊരു പ്രായമാണല്ലോ, എന്ത് വിചാരിച്ചാലും. ഇപ്പം ഈ പാടത്ത് ഇത് സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെ അതൊരു ധൈര്യമാണ്. ഇതിനെല്ലാത്തിനും കഴിയുന്നൊരു പ്രായം. ഈ പ്രായത്തിലുള്ള അധ്വാനം അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പൊരുത്തത്തിലേക്ക് ചെലവാക്കുക എന്ന് വെച്ചാൽ ഭാവിയുണ്ട് ആ കുട്ടികൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കുട്ടികളൊക്കെ ഹിദായത്തിന്റെ മക്കളാക്കട്ടെ. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കുന്ന കാലാകാലം SUNNI ഇവിടെ നിലനിർത്തുന്ന നല്ല മക്കളായി വളരട്ടെ. അതിന് നമുക്ക് ആവശ്യമായത് ഏതാ? ദീനിയായ അറിവ്. ദീനിയായ അറിവ് കൂടിയല്ലാതെ ദീനനുസരിക്കാൻ കഴിയൂലല്ലോ. നമ്മളെ വലിയ ശബ്ദം ഏതാ? റദീനാ ബില്ലാഹി റബ്ബം ഒബിൽ ഇസ്ലാമി ദീനം ഒബി മുഹമ്മദിൻ നബിയ. ഇതാ നമ്മളെ വലിയ ശബ്ദം. നമ്മളെന്ത് വിഷയം ഉണ്ടായാലും ഏത് അള്ളാഹി റസൂലിനെയും കോപം അടക്കുന്നതായ വാക്കാണിത്. റദീന ഞങ്ങൾക്ക് യാതൊരു പൊരുത്തക്കേടുമില്ല. റദീനാ ബില്ലാഹി റബ്ബൻ, അള്ളാഹ് റബ്ബായി പൊരുത്തപ്പെട്ട് അതിനെ അങ്ങ് പിന്മാറ്റല്ല. ഒബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി. ഇസ്ലാം എന്ന് പറഞ്ഞ ദീനിൽ എന്തൊക്കെ കൽപ്പിക്കണ് അതൊക്കെ ഞങ്ങൾ അപ്പടി ഞങ്ങളെ ഇച്ഛ ഞങ്ങളാണ്ട് ഒഴിവാക്കി നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ഞങ്ങളെ ഇച്ഛ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതിൻ്റെ വൈജലാവും എന്നാണല്ലോ ദീനെ ഇസ്ലാമിനെ ദീനായി പൊരുത്തപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റസൂലായി പൊരുത്തപ്പെട്ട് എന്ന ശബ്ദമാണ് നമ്മളെ ശബ്ദം. അപ്പൊ എന്താണ് ദീന് എന്ന് പഠിക്കല്? ദീനിൽ ഉറച്ചു നിൽക്കുക. അതിനാദ്യമായിട്ട് ദീനിയായ വിശ്വാസം. ആ വിശ്വാസത്തിൽ കളങ്കമില്ലാത്ത വിശ്വാസം, അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ സംബന്ധിച്ചുള്ള വിശ്വാസം, പേക്കാത്ത വിശ്വാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റിയുള്ള വിശ്വാസം പേക്കാത്ത വിശ്വാസം എന്ന് പറഞ്ഞാൽ എങ്ങനെ അറിവ്? അറിവിനെ ഉറപ്പിക്കല വിശ്വാസം. പേച്ച അറിവായ അത് ഉറപ്പിച്ചാൽ പേച്ച വിശ്വാസമാവും.
ഇതേ സംസ്കാരമുള്ള നമ്മളോടാണ് ഇന്ന് സംസ്കാരം പഠിക്കാൻ വേണ്ടിയിട്ട് ബുഷ് പറയുന്നത്. എന്നിട്ടോ അദ്ദേഹത്തിന്റെ സംസ്കാരം എന്താണ്? അദ്ദേഹത്തിന്റെ പട്ടാളം ഈ ആധുനികമായിട്ടുള്ള സംസ്കാരം നമ്മൾ വിചാരിക്കും നല്ല ഡ്രസ്സ് ധരിച്ചു, പാൻസ് ധരിച്ചു, കോട്ട് ധരിച്ചു, ഇതൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സംസ്കാരമുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല മോഡേണുള്ള സുന്ദരന്മാരാണ്, നല്ല വെളുത്ത തൊലിയുള്ളവരാ അമേരിക്കക്കാർ. അമേരിക്കൻ പട്ടാളം സൗന്ദര്യത്തിൽ കുറവൊന്നുമില്ല. അതേപോലെ തന്നെ അവർ സർവ്വസജ്ജരാണ്. ഇനി അതിന്റെ പുറമെ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മോഡലാക്കിയിട്ടെടുക്കല്ലേ. ഈ ആളുകളോട് അടുത്ത് പെരുമാറുമ്പോഴുള്ള അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്. പാവപ്പെട്ട യുദ്ധ തടവുകാരനെ നഗ്നനാക്കിയിട്ട്, വിവസ്ത്രനാക്കിയിട്ട്, വസ്ത്രം അഴിച്ചു മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മുഴുവനും തീ പൊള്ളിച്ചിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ കയറിട്ടിട്ട് ഒരു സ്ത്രീ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന ചിത്രം ലോകത്തിന്റെ മുഴുവൻ പ്രതിഷേധം വിളിച്ചു വരുത്തിയതാ.
ഇത് അമേരിക്കൻ കൾച്ചറാണ്. ഇതിനാണ് നമ്മൾ പറയാ അമേരിക്കൻ കൾച്ചർ. ലോകത്ത് ഇതുപോലെയുള്ള അമേരിക്കൻ കൾച്ചറും വെസ്റ്റേണേഴ്സിന്റെ കൾച്ചറാണത്. കാരണം അവർക്ക് ഈ വസ്ത്രവും അല്ലെങ്കിൽ വിദ്യാഭ്യാസം നമുക്കറിയാം, അവർക്ക് പിന്നെ വലിയ ആധുനികമായിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ കയ്യിലുണ്ട്, അതേപോലെ തന്നെ ഒന്നാം തരം ലൈബ്രറികളുണ്ട്. ഈ ഗവേഷണത്തിന്റെ കാര്യത്തിൽ ലോകത്തിന്റെ മുമ്പിലാണ് അവരുള്ളത്. അതേപോലെ തന്നെ ആയുധത്തിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഇതൊക്കെ ഉണ്ടായിട്ടും അവരുടെ മനസ്സ് വളരെ ചെറുതാണ്, വളരെ ചെറുതാണ് അവരുടെ മനസ്സ്. ഇങ്ങനെയുള്ള ചെറു മനസ്സാണ് ഈ സംസ്കാരം. ഇത് സംസ്കാരമാണോ? ഇതുകൊണ്ട് മനുഷ്യന്, മനുഷ്യ ലോകത്തിന് വലിയ നേട്ടം ഉണ്ടാകുമോ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതേ അവസരത്തിൽ 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന നമ്മുടെ പ്രപിതാക്കള് അല്ലെങ്കിൽ നമ്മുടെ പൗരാണികമായിട്ടുള്ള ഈ നേതാക്കള്, നമ്മുടെ ഹീറോസ്, അവരുടെ അവസ്ഥ പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് അവരുടെ ഡ്രസ്സിങ് വളരെ മോശമായിരുന്നു. കാരണം ഒരു വസ്ത്രം ധരിച്ചാൽ ഉടുവസ്ത്രത്തിന് മറുവസ്ത്രം അവർക്കുണ്ടായിരുന്നില്ല. ഇങ്ങനെ പാവപ്പെട്ടവരായിരുന്നു ഇവര്. മാത്രമല്ല, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞതുപോലെ അവർക്ക് എങ്ങനെ ജീവിക്കണം എന്ന് അറിയായിരുന്നില്ല. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മാറ്റിയെടുത്തത് പെട്ടെന്നാണ്.
നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നേതാവ് പറയാ, എൻ്റെ ഉമ്മ അങ്ങ് മരിച്ചപ്പോ ആ ഉമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ വല്ലാതെ കരഞ്ഞു. എന്നെ ഇതുപോലെ നോക്കാൻ ഇനി ആരുണ്ട്? അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പൊന്നു ഉമ്മയെപ്പോലെ എന്നെ സ്നേഹിച്ച, എന്നെ നോക്കി വളർത്തിയ, നീണ്ട 10 വർഷത്തോളം എന്നെ വളർത്തിയ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ, Ali ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ, അബൂ താലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ്, Ali ഇബ്നു അബീ താലിബിന്റെ ഉമ്മയായ അന്തി ഉമ്മുൻ ബഅദ ഉമ്മി, എന്റെ ഉമ്മാക്ക് ശേഷം എന്റെ ഉമ്മ, എന്റെ എല്ലാമെല്ലാം നിങ്ങളാണ് എന്ന് ഫാത്തിമ ബീവിയെ കുറിച്ച് റസൂലുള്ള പറഞ്ഞുവെങ്കിൽ, അവിടുന്ന് മരണപ്പെട്ടപ്പോ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തറിയോ? ഒരു ഖബർ കുഴിച്ചു ഓടിച്ചെന്ന് ആ ഖബറിൽ അങ്ങ് കിടന്നത് സ്വഹീഹായ ഹദീസിൽ കാണാം. അവിടുന്ന് കിടന്നു ഖബറിൽ. മാത്രമല്ല, അവിടുന്ന് ധരിച്ചിരുന്നൊരു കമീസ് അതെടുത്തിട്ട് ഈ ഉമ്മയുടെ ശരീരത്തിൽ പൊതിയാൻ വേണ്ടി സ്വഹാബത്തിൽ ബന്ധപ്പെട്ടവരോട് കൽപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് കൊണ്ടുപോയി ശരീരത്തിലിടുന്നു. സാധാരണ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പെണ്ണ് മരിച്ചാൽ ഇങ്ങനൊരു അനുഭവം കണ്ടിട്ടില്ല. സ്വഹാബത്ത് ചോദിച്ചു, ഇന്ന് വരെ ഞങ്ങൾ ആരും കാണാത്ത രണ്ട് അനുഭവമാണ് ഇവിടെ വെച്ച് കണ്ടത്. ഒന്ന്, ഈ ഉമ്മ മരണപ്പെട്ടപ്പോ അവരുടെ കുടിച്ച ഖബറിൽ, അവർക്ക് വേണ്ടി കുടിച്ച ഖബറിൽ നിങ്ങൾ ചെന്ന് കിടന്നു.
ഒന്ന്. രണ്ടാമതൊരു കമീസ് കൊണ്ട് പൊതിയും ചെയ്തു. എന്താ കാരണം? അപ്പൊ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വഹാബികളെ, എൻ്റെ ഉമ്മയാണ് ഈ കിടക്കുന്നത്. ആ ഉമ്മയെ ആ കാണുന്ന ഖബറിൽ കൊണ്ടുപോയി വെക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഖബർ ഒരിക്കലും തന്നെ നെരുക്കിപ്പോകരുത്. ഞാൻ ആ ഖബറിൽ കിടന്നാൽ ഞാൻ കിടന്ന ഖബർ, എൻ്റെ ശരീരം തട്ടിപ്പോയ മണ്ണ് മറ്റൊരാളെ ആ മണ്ണിൽ വേറൊരുത്തൻ കിടന്നാൽ ഒരിക്കലും തന്നെ ആ ഖബർ അവരെ നെരിക്കുകയില്ല, അവരെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ ഖബറിൽ പോയി ഒന്ന് കിടന്നത്.
ജനാസ കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ദിക്ർ ചെല്ലുക എന്നുള്ള ആചാരങ്ങൾ ചിലയിടത്ത് നിന്ന് എടുത്തു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഖാല സുയൂത്തി റഹിമുള്ള ഫി ജാമിഇ സഗീർ, ജാമിഇ സഗീർ എന്ന കൃതിയിൽ സുയൂത്തി ഇമാം പറയുന്നു, അനസ് മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് അക്സിറൂ ഫിൽ ജനാസ ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജാമിഉ സഗീർ 1-380 പറയുന്ന കാര്യമാണ്. മയ്യിത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ശബ്ദം കൂടുതൽ ഉയർത്താതെ ആളും ബഹളവും എന്ന രൂപത്തിലല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കണമെന്നാണ്. മറ്റൊന്ന്, അക്സിറു ഹാല തശ്ശീകും ലിൽ മൗതാ മിൻ ഖൗലിഹാ സിറ ഫഇന്ന ബറകത കലിമത്തി ഷഹാദ തഊദു അൽ മയ്യിത്തി വൽ മുശയ്യിദീൻ. ഫൈദുൽ ഖദീർ 2-ാം വാള്യം 88 പറയുന്നു. റംലി ഇമാം പറയുന്നുണ്ട്, വയുസന്നുൽ ഇസ്തിഗാലു ബിൽ ഖിറാഅത്തി വദിക്രി സിറ, വലിയ ബഹളം വെക്കാത്ത രൂപത്തിൽ അങ്ങനെ ചെയ്യൽ സുന്നത്താകുന്നു സുന്നത്താകുന്നു എന്ന്. അതുപോലെ തന്നെ ഖബറുകൾ വെച്ചുകൊണ്ടുള്ളതായ യാമമോത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആചാരമാണ്. ഈ ആചാരം എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതാ ഖബറിനരികിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ രണ്ട് ഖബറാളികൾ അവരുടേതായ അരികിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ വണ്ടി നിർത്തിക്കൊണ്ട് Thangal പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, ഇവർ രണ്ടുപേരും ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ രണ്ടുപേരും ഇപ്പോൾ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ മരണാനന്തര ജീവിതത്തിലും സഹായിക്കേണ്ട ആളാവുകയാൽ ആ രണ്ട് മരണപ്പെട്ട ആളുകളുടെ പരലോക ജീവിതം ആരംഭിച്ചു കഴിഞ്ഞിരിക്കയാൽ അവരെ സഹായിക്കുന്നതിന്റെ ഭാഗമായി എനിക്കിവിടെ വണ്ടി നിർത്തേണ്ടി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ Thangal എന്തു ചെയ്യുന്നു? ഒരു മരക്കഷ്ണം അതെടുത്തുകൊണ്ട് ആ മരത്തിന്റെ രണ്ട് പീസാക്കി ഒന്ന് ഒരിടത്തും മറ്റൊന്നിടത്തും നാട്ടുകയാണ്. എന്നിട്ട് പറയുന്നു, ഈ മരം തസ്ബീഹ് ചെല്ലുന്ന കാരണത്താൽ അവരെ ശിക്ഷയിൽ നിന്ന് ലഘൂകരിക്കപ്പെടുന്നതാണ്. ഇത് കണ്ടിട്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇസ്തിൻബാത്ത് ചെയ്തു പറയുന്നു. എന്താ പറയുന്നത്? ഖബറുകൾ വെച്ചുകൊണ്ട് ഒരു ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതി തീർക്കുന്നത് ഞാൻ അതിനെ നല്ലതായി കാണുന്നു എന്ന്. ആ യാമമോത്ത് എന്റെ സഹോദരന്മാരെ നാടുകളിൽ നിന്ന് എടുത്തു വയ്ക്കൊണ്ടിരിക്കുകയാണ്. പോവാൻ പാടില്ല, അത് ജീവസുറ്റൊരു സംഗതിയാകുന്നു. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അത് മാത്രമേ, ഇങ്ങനെയുള്ള സഹായങ്ങൾ മാത്രമേ അവർക്കിനി കിട്ടാനുള്ളൂ എന്ന് മനസ്സിലാക്കി നാം അത് നിലനിർത്തേണ്ടതാകുന്നു. ഇതുപോലെ നമ്മുടെ മുഴുവൻ ആചാരങ്ങളും, ഒരാചാരവും ദുരാചാരം നമ്മുടെ കൈവശമില്ല. ഖുർആനിന്റെയും ഹദീസിന്റെയും ഉള്ളിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തത് മാത്രമാണ് നമ്മുടെ ഫുഖഹാ നമ്മെ പഠിപ്പിച്ചു തന്നുള്ളത്. ആകയാൽ അതെല്ലാം നെഞ്ചേറ്റി കൊണ്ടു നടക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയത്ത് ചെയ്ത് തൽക്കാലം ഞാൻ.
അതേപോലെ തന്നെ നമ്മൾ ഡൈക്കോട്ടോമി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശരിക്കും രാഷ്ട്രീയത്തെയും മതത്തെയും ഉപയോഗിച്ചുകൊണ്ട് മതത്തിന്റെ അരാഷ്ട്രീയവൽക്കരണം, വഹാബിസത്തിന്റെ അജണ്ട തന്നെ ഇസ്ലാമിന്റെ അരാഷ്ട്രീയവൽക്കരണം എന്ന് പറയാം. അതായത് ഇസ്ലാമിന്റെ രാഷ്ട്രീയ ശക്തിയാണ് ഇസ്ലാമിക ഖിലാഫത്ത്. ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കുക, അതല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ എപ്പോഴും ഖിലാഫത്തും മുലൂക്കിയത്തും തമ്മിലുള്ള സമരം ഇസ്ലാമികന്റെ ചരിത്രത്തിൽ എന്നും കാണാം. അതായത് ഖിലാഫത്ത് റാഷിദയുടെ, ഖുലഫായ് റാഷിദീങ്ങളുടെ ഭരണശേഷം പിന്നെ മുസ്ലിം നാടുകൾ ഭരിച്ചത് കുടുംബ അല്ലെങ്കിൽ രാജകുടുംബങ്ങളാണ്, മുലൂക്കിയത്ത്. പക്ഷേ